എൺപത്തി ഏഴാമത് ദിനമാണ് ഇന്ന്. ഒരു കരം നൂറ് കരങ്ങളെ പോറ്റുന്നതിൻ്റെ രഹസ്യം എന്നതാണ് ഇന്നത്തെ പ്രതിജ്ഞ. എൺപത്തി ഏഴാം ദിനത്തിൽ നാം ഗൃഹസ്ഥാശ്രമ പദ്ധതിയെയും പഞ്ചമഹായജ്ഞ സംവിധാനത്തെയും കുറിച്ചാണ് പറയുന്നത്. ഗൃഹസ്ഥാശ്രമ പദ്ധതിയും പഞ്ചമഹായജ്ഞ സംവിധാനവുമായി അഭേദ്യമായ ബന്ധമാണ് ഉള്ളത്. ചതുരാശ്രമങ്ങളിൽ ധാർമ്മികമായി ഭോഗവൃത്തിക്ക് അനുവാദം നൽകിയിട്ടുള്ളത് കേവലം ഗൃഹസ്ഥാശ്രമിക്ക് മാത്രമാണ്. ഒരു കരത്താൽ നേടിയ സമ്പത്ത് നൂറ് കരങ്ങളിലേക്ക് നിറയ്ക്കുവാനാണ് വേദം പറയുന്നത്. ഇവിടെ ഒരു കരം എന്നത് സൂചിപ്പിക്കുന്നത് ആർജിച്ച സമ്പത്തിൻ്റെ സ്വാമീഭാവത്തെയാണ്. പലർ ചേർന്ന് സമ്പാദിച്ചത് എല്ലാവരും അനുവദിക്കാതെ ഒരാൾക്കോ പലർക്കോ നൽകാനാവില്ല. എന്നാൽ ഒരാൾ സമ്പാദിച്ചത് അയാളുടെ മാത്രം ഇംഗിതത്തിനനുസരിച്ച് ഒരാൾക്കോ നൂറു പേർക്കോ നൽകാം. യജ്ഞത്തിൻ്റെ സാമൂഹ്യ പ്രസക്തി ഇവിടെയാണ്. ഈ ജഗത്തിൻ്റെ സമ്പത്തെല്ലാം ആരുടേതാണ്? ആരാണ് ഈ ജഗത്തിൻ്റെ സ്വാമി? നാം ഇവിടെ ദാനം നൽകാൻ വന്നവരോ അതോ ദാനം സ്വീകരിക്കാൻ എത്തിയവരോ? രണ്ടായാലും യജ്ഞഭാവത്താൽ നൽകുകയും സ്വീകരിക്കുകയും ചെയ്യുന്നവരാണ് ത്യാഗികളായി തീരുന്നത്. അതിനാൽ നൂറു വർഷം യജ്ഞാനുഷ്ഠാനത്തോടെ ഈ ഭൂമിയിൽ ആനന്ദതുന്തിലരായി ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർ തങ്ങളുടെ സമ്പത്ത് യജ്ഞഭാവത്താൽ ദാനം ചെയ്യുകയും സ്വീകരിക്കുകയും ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ചതുരാശ്രമങ്ങളിൽ ദാനം ചെയ്യാൻ മാത്രമേ ഗൃഹസ്ഥാശ്രമിക്ക് അധികാരമുള്ളൂ. മറ്റു മൂന്ന് ആശ്രമങ്ങൾക്കും ദാനം വാങ്ങാനുള്ള അധികാരമുണ്ട്. ഒരു കരം നൂറ് നൂറ് കരങ്ങളെ പോറ്റുന്നതിൻ്റെ രഹസ്യം ഇതാണ്. പഞ്ചമഹായജ്ഞത്തിൻ്റെ പൊരുളും ഇത് തന്നെ. ബ്രഹ്മചാരിയും വാനപ്രസ്ഥിയും സന്യാസിയും കാമ്യകർമ്മങ്ങളൊന്നും അനുഷ്ഠിക്കാനേ പാടില്ല. അതെല്ലാം ഗൃഹസ്ഥാശ്രമി മാത്രം ചെയ്യേണ്ടവയാണ്. ആധുനിക കാലത്ത് പഞ്ചമഹായജ്ഞം ഗൃഹസ്ഥാശ്രമികളുടെ കർത്തവ്യമാണെന്ന് പറഞ്ഞത് മഹർഷി ദയാനന്ദ സരസ്വതിയാണ്. ഇവിടെ ഈ ഗൃഹസ്ഥാശ്രമ പദ്ധതി അത് നേരിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നത് ഗൃഹസ്ഥാശ്രമത്തിൻ്റെ നാലാശ്രമങ്ങളാണ് മനുഷ്യന് പറഞ്ഞിട്ടുള്ളത്. ഒന്ന് ബ്രഹ്മചര്യം, മറ്റൊന്ന് ഗൃഹസ്ഥാശ്രമം, വാനപ്രസ്ഥം, ശേഷം സന്യാസം. ഇതിൽ ഈ ഗൃഹസ്ഥാശ്രമ പദ്ധതിയും പഞ്ചമഹായജ്ഞ സംവിധാനവുമായി അഭേദ്യമായ ബന്ധമുണ്ട്. ഇവിടെയാണ് ഈ പഞ്ചമഹായജ്ഞവും ഗൃഹസ്ഥാശ്രമവും തമ്മിലുള്ള ബന്ധം വരുമ്പോഴാണ് ദാനം, ത്യാഗം എന്നീ രണ്ട് വാക്കുകൾക്ക് അർത്ഥമുണ്ടാകുന്നത്. സത്യത്തിൽ ഗൃഹസ്ഥാശ്രമത്തെ മറ്റു മൂന്നാശ്രമങ്ങളിലും നമ്മൾ കണക്കാക്കുന്നത് ജ്യേഷ്ഠാശ്രമമായിട്ടാണ്. ഉത്തമനായ ബ്രഹ്മചാരി ഉണ്ടാകണമെങ്കിൽ ശ്രേഷ്ഠമായ ഗാർഹസ്ഥ്യം ആവശ്യമാണ്, ഗൃഹസ്ഥൻ ആവശ്യമാണ്. ശ്രേഷ്ഠനായ വാനപ്രസ്ഥി ഉണ്ടാകണമെങ്കിലും ശ്രേഷ്ഠനായ ഗൃഹസ്ഥാശ്രമി ആവശ്യമാണ്. ഉത്തമനായ സന്യാസി എന്ന് പറയുന്നതും ശ്രേഷ്ഠ ബ്രഹ്മചര്യത്തിൻ്റെ അല്ലെങ്കിൽ ശ്രേഷ്ഠ ഗൃഹസ്ഥാശ്രമത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ ഈ ഗൃഹസ്ഥാശ്രമിക്ക് മാത്രം അനുഷ്ഠിക്കുന്ന ഒരു യജ്ഞമാണ് ഈ പഞ്ചമഹായജ്ഞങ്ങൾ എന്ന് പറയുക. ഈ പഞ്ചമഹായജ്ഞം എന്ന് പറയുന്നതാണ് ഭാരതീയ പാരമ്പര്യത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായ ദാനത്തെക്കുറിച്ച്, ത്യാഗത്തെക്കുറിച്ച് ഒക്കെയുള്ള ഭാവത്തെ നമുക്ക് ബോധ്യപ്പെടുത്തുന്നത്. ചതുരാശ്രമങ്ങളിൽ ധാർമ്മികമായി ഭോഗവൃത്തിക്ക് അനുവാദം നൽകിയിട്ടുള്ളത് കേവലം ഗൃഹസ്ഥാശ്രമിയാണ്. അതാണ് ഈ ഗൃഹസ്ഥാശ്രമത്തിൻ്റെ പ്രത്യേകത. ഭോഗത്തിനുള്ള സാധ്യത ബ്രഹ്മചാരിക്ക് അനുവദിക്കുന്നില്ല. ഭോഗലാലസത എന്ന് നമ്മൾ ഉപയോഗിക്കണം. ഭോഗിക്കാനുള്ള അവസരം എന്ന് പറയുന്നത് കേവലം ബ്രഹ്മചര്യത്തിൻ്റെ ഏതെങ്കിലും ഒരു ഘടകത്തെ മാത്രം എടുത്തിട്ടല്ല. ബ്രഹ്മചര്യക്ക് ആഹാരത്തിനകത്ത് നിയന്ത്രണമുണ്ട്, ഉറക്കത്തിന് നിയന്ത്രണമുണ്ട്. ബ്രഹ്മചാരിക്ക് ആലസ്യം അല്പം പോലും അനുവദിക്കാൻ സാധ്യമല്ല. തപസ് ഏറ്റവും ശ്രേഷ്ഠമായ രീതിയിൽ തന്നെ അനുഷ്ഠിക്കേണ്ടതുണ്ട്. എന്നാൽ ഗൃഹസ്ഥാശ്രമിക്ക് ഇതിൽ നിന്നെല്ലാം ഭിന്നമായ ചില അവസ്ഥകളുണ്ട്. അവരുടെ ആഹാരത്തിൽ ഗൃഹസ്ഥന് പറയുന്നത് പോലെ നിയന്ത്രണമില്ല. ഭോഗത്തിൽ പഞ്ചഭൂതങ്ങളെയും സുഖത്തിൻ്റെ സ്വരൂപത്തിൽ, സുഖസ്വരൂപമായിട്ട് ദുഃഖാർദ്രമാക്കാതെ, ദുഃഖത്തിൻ്റെ ആ പരിധിയിലെത്താതെ സുഖത്തിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഈ ഇതിനെ ഉപയോഗിക്കാനുള്ള, ശരീരത്തെ ഉപയോഗിക്കാനുള്ള എല്ലാ സാധ്യതയും ഗൃഹസ്ഥന് നൽകിയിട്ടുണ്ട്. പക്ഷേ ശ്രദ്ധിക്കേണ്ടത് അത് ദുഃഖത്തിലേക്കോ രോഗത്തിലേക്കോ കടക്കരുത് എന്നുള്ളതാണ്. അങ്ങനെ ചെയ്യുന്നവരെ ബ്രഹ്മചാരികളായി തന്നെയാണ് ഗൃഹസ്ഥാശ്രമത്തെ പരിപാലിക്കുമ്പോൾ തന്നെ അവരെ ബ്രഹ്മചാരികളായി തന്നെയാണ് നമ്മൾ കണക്കാക്കുക. അതുകൊണ്ടാണ് ഗൃഹസ്ഥൻ എല്ലാവിധമായ ഭോഗങ്ങളെയും മാന്യമായ രീതിയിലാണ് ചെയ്യുന്നത് എങ്കിൽ അവൻ ബ്രഹ്മചാരി തന്നെയാണ്. ഇത് അത്ര ദഹിക്കുന്നതല്ല, ഇന്നത്തെ കാലത്ത് അത്ര ദഹിക്കുന്നതല്ല. ബൗദ്ധ ജൈന കാലത്തിന് ശേഷമാണ് ഭാരതീയ പാരമ്പര്യത്തിൽ സന്യാസിമാർ എന്ന് പറയുന്നത് വിവാഹം കഴിക്കാത്തവരായി തീരുന്നത്. തീവ്ര വൈരാഗികൾ പോലും വിവാഹം കഴിക്കാത്തവരായി തീരുന്ന സംവിധാനം വരുന്നത്. യാജ്ഞവൽക്യൻ്റെയൊക്കെ കാലത്തെടുത്താൽ മനസ്സിലാവും, ഒന്നും രണ്ടുമൊക്കെ വിവാഹം കഴിച്ചവർ അന്ന് ഉണ്ട്. അപ്പോൾ ഗൃഹസ്ഥാശ്രമ പദ്ധതി, ഗൃഹസ്ഥാശ്രമ പദ്ധതിയുടെ പഞ്ചമഹായജ്ഞ സംവിധാനവും ത്തെക്കുറിച്ചുള്ള ബോധ്യമാണ് ഇവിടെ നമ്മളെ ഈ പ്രതിജ്ഞയിലൂടെ ബോധിപ്പിക്കുന്നത് ദയാനന്ദൻ. അതിൽ ധാർമ്മികമായ ഭോഗവൃത്തിക്ക് അനുവാദം നൽകിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഒരു കരത്താൽ നേടിയ സമ്പത്ത് നൂറ് കരങ്ങളിലേക്ക് നിറയ്ക്കുവാൻ വേദം പറയുന്നത്. അന്നേരം ഈ അതിന് സാധ്യതയുള്ളത് ബ്രഹ്മചാരിക്ക് സമ്പത്ത് ആർജിക്കാൻ ഒരു വിധത്തിലുള്ള സാധ്യതയില്ല. കാരണം എന്താണ്? അവൻ വിദ്യാഭ്യാസ കാലത്ത് ഒരു രൂപ പോലും സമ്പാദിക്കുന്നില്ല. അവന് വ്യയം മാത്രമേ ഉള്ളൂ, അവന് ചെലവാക്കാനുള്ള അറിവ് മാത്രമേ ഉള്ളൂ. വാനപ്രസ്ഥിക്കാകട്ടെ സമ്പാദിക്കാനോ വ്യയം ചെയ്യാനോ സാധ്യതയില്ല. കാരണം എന്താണ്? എല്ലാം നിയന്ത്രണത്തിൽപ്പെടുത്തിയിട്ടാണ് അയാൾ വാനപ്രസ്ഥത്തിലേക്ക് പോകുന്നത്. വരുമാനത്തിൻ്റെ മാർഗത്തെ മുഴുവൻ ഉപേക്ഷിക്കുന്നവനാണ് വാനപ്രസ്ഥി. സന്യാസിക്കാകട്ടെ ഭിക്ഷ എടുക്കാനുള്ള അധികാരമുണ്ട്. വാനപ്രസ്ഥിക്ക് ഭിക്ഷ എടുക്കാൻ അധികാരമില്ല, മറിച്ച് സന്യാസിക്ക് ഭിക്ഷ എടുക്കാനുള്ള അധികാരമുണ്ട്. അപ്പോൾ ആ ഭിക്ഷ എടുക്കുന്നതിന് പ്രത്യേക നിയമമുണ്ട്. അതായത് സൂര്യൻ ഉദിച്ച് ഇത്ര നാഴിക നേരം വരെ ഭിക്ഷ എടുക്കാനുള്ള സാധ്യതയുള്ളൂ. അപ്പോൾ ഭിക്ഷ ലഭിച്ചില്ല പിന്നെ അന്ന് ഭിക്ഷ എടുക്കാൻ പറ്റുമോ? ഇല്ല, പോയി, അന്നത്തെ ദിവസം പോയി. അന്ന് പട്ടിണിയെങ്കിൽ പട്ടിണി, ഇതെങ്കിൽ ഇത് അടുത്ത ദിവസം സൂര്യോദയം വരെ കാത്തിരിക്കുക. എന്നാൽ ഗൃഹസ്ഥൻ അങ്ങനല്ല. ഗൃഹസ്ഥനു മാത്രമേ സമ്പത്ത് ആർജിക്കാനുള്ള അവസരമുള്ളൂ. അത് ഏത് വിധേനയും നീ സമ്പത്ത് ആർജിക്കുക എന്നാ പറഞ്ഞത്. ആ ഏത് വിധേനയും എന്നുള്ളതിൽ ഒരു പരിധിവരെ ഇച്ചിരി അധാർമിക അധാർമികമായ രീതിയിലാണെങ്കിലും ധനത്തെ സമ്പാദിക്കാൻ കഴിയുമെങ്കിൽ നീ സമ്പാദിക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അധാർമികം എന്നതിന് അടിവരയിടേണ്ടതുണ്ട് കേട്ടോ. എന്താണ് അധാർമികം എന്നുള്ളത്? പണത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമുക്ക് ചില അബദ്ധധാരണകളുണ്ട്. പണം സമ്പാദിക്കുന്നത് മോശമാണ് എന്ന് തോന്നലുണ്ട്.
സത്യത്തിൽ അങ്ങനെയല്ല. അത് ഒരു കരം കൊണ്ട് നീ സമാർജിക്കാൻ, ഒരു കരം കൊണ്ട് നിനക്ക് സമ്പാദിക്കാവുന്ന അത്രയും സമ്പാദിക്കുക എന്നാണ്. ആ ഈ ഒരു കരത്തിനകത്ത് നമ്മൾ ഒരു ഒരു കൈ കൊണ്ട് നിനക്ക് എത്രമാത്രം വാരിയെടുക്കാമോ അത്രയും വാരിയെടുക്കാൻ പറഞ്ഞാൽ ഒത്തിരി വരുമോ? ഇല്ല, നമുക്ക് പറ്റുന്നത്രയും വരൂ. അപ്പോൾ ആ ഒരു കരത്തിൽ കിട്ടിയത് നീ നൂറ് കരങ്ങളിലേക്കാണ് കൊടുക്കേണ്ടത്, അതോർത്തോണം. ഇതിൽ നിന്നിട്ടാണ് ഗൃഹസ്ഥാശ്രമി സമ്പാദ്യശീലം വളർത്തേണ്ടത്. അപ്പോൾ ഈ ഗൃഹസ്ഥനെ സംബന്ധിച്ച് ഇവിടെ ഈ സമ്പത്തിൻ്റെ സ്വാമീഭാവം ആർക്കാണ് എന്നുള്ള ചോദ്യമുണ്ട്. ഗൃഹസ്ഥൻ സമ്പാദിക്കുന്ന സമ്പത്തിൻ്റെ സ്വാമീഭാവം സത്യത്തിൽ ആർക്കാണ്? അതവൻ മറക്കാൻ പാടില്ലാത്തതാണെങ്കിൽ അവൻ ഇടയ്ക്കിടയ്ക്ക് മറന്നുപോകും. അവൻ വിചാരിക്കും ഇത് എൻ്റേതാ സ്വത്തെന്ന്. സ്വത്ത് ഈശ്വരൻ്റേതാണ്, സമ്പത്ത് ഈശ്വരൻ്റേതാണ്. അത് സമ്പത്ത് നിങ്ങൾക്ക് ഐശ്വര്യത്തെ പ്രദാനം ചെയ്യണമെങ്കിൽ, സമ്പത്തിനകത്തുള്ള ഈശ്വരീയത നിങ്ങളിലെത്തണമെങ്കിൽ, ഐശ്വ ഈശ ഇതി ഐശ്വര്യേ, അത് പ്രത്യേക വ്യാകരണ നിയമപ്രകാരമാണ് ഈശ്വരീയമായത് എന്നുള്ളത് ഐശ്വര്യപൂർണമായി തീരുന്നത്. അപ്പോൾ സമ്പത്ത് ഐശ്വര്യത്തെ പ്രദാനം ചെയ്യുന്നതാകണമെങ്കിൽ അത് ഈശ്വരീയമായിരിക്കണം. ഈശ്വരീയമായിരിക്കണമെങ്കിൽ അത് ധാർമ്മികമായിരിക്കണം. ധാർമ്മികമായിരിക്കണമെങ്കിൽ അത് നമ്മുടെ വേർപ്പിൻ്റെ വിലയായിരിക്കണം. അപ്പോൾ വേർപ്പിൻ്റെ വിലയിലൂടെ എനിക്ക് കിട്ടുന്ന സമ്പത്തിനെ ഞാൻ എങ്ങനെ കാത്തു സംരക്ഷിക്കുന്നു എന്നുള്ളത് നമ്മൾ ശ്രദ്ധാപൂർവം പഠിക്കേണ്ട കാര്യമാണ്. അതുകൊണ്ടാണ് ഗൃഹസ്ഥാശ്രമത്തിൽ ഈ വേദത്തിനകത്തു നിന്ന് നീ സമ്പാദിക്കാൻ പറഞ്ഞിരിക്കുന്ന സമ്പത്തിൻ്റെ സ്വാമി ഈശ്വരനായിരിക്കെ തന്നെ അതിൽ നിന്റെ വേർപ്പിൻ്റെ അംശത്തെ നിനക്ക് നേടാൻ അധികാരമുണ്ട് എന്നുള്ള ധാർമ്മിക ഭാവം തെളിഞ്ഞു വരുന്നത്. അതുകൊണ്ട് സമ്പത്തിന് രണ്ട് സ്വാമിമാരുണ്ട്. സകല സമ്പത്തിൻ്റെയും ഐശ്വര്യ സമ്പത്തിൻ്റെ അധികാരി ഈശ്വരനും, ആ ഐശ്വര്യത്തിൻ്റെ സ്വരൂപത്തെ ധാരണം ചെയ്യാത്ത ധനത്തിൻ്റെ സ്വാമി മനുഷ്യനുമാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ ധനവാന്മാരായ ആൾക്കാർ അവരുടെ സമ്പത്ത് ഉപയോഗിക്കും. ഒത്തിരി പേരെ നമുക്കറിയാം, ഒത്തിരി പണം കാണും, പക്ഷേ അവർക്കതിൻ അതിൽ പരം ഐശ്വര്യമുണ്ടാവില്ല. അനുഭവയോഗം എന്ന വാക്ക് അതുണ്ടാവില്ല. പലർ ചേർന്ന് സമ്പാദിച്ചത് എല്ലാവരും അനുവദിക്കാതെ ഒരാൾക്കോ പലർക്കോ നൽകാൻ കഴിയില്ല. അതാണ് ഈ സ്വാമിഭാവത്തിൻ്റെ പ്രത്യേകത. സ്വാമിഭാവത്തിൻ്റെ സ്വഭാവത്തിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമുക്ക് നമ്മൾ ഒരാൾക്ക് ദാനം കൊടുക്കാൻ തീരുമാനിക്കുന്നു, അത് നമ്മുടെ സ്വത്തെ നമുക്ക് ദാനം കൊടുക്കാൻ പറ്റൂ, വല്ലവൻ്റെ സ്വത്തെടുത്ത് കൊടുക്കാൻ പറ്റൂ. അപ്പോൾ ഒരാൾ സമ്പാദിച്ചത് അയാൾക്കിഷ്ടമുള്ളവർക്ക് കൊടുക്കാം. പലർ ചേർന്ന് സമ്പാദിച്ചതിൽ എൻ്റെയും സമ്പത്തുണ്ട്, അത് ഞാനങ്ങ് ദാനം കൊടുക്കാൻ തീരുമാനിക്കുകയാണെന്ന് പറയാൻ പറ്റില്ല. അത് നിങ്ങളുടേതാണ് എന്ന് പ്രഖ്യാപിച്ചതെടുത്ത് മാറ്റിയ ശേഷം അത് നിങ്ങളുടേതായിട്ട് നിങ്ങൾക്ക് ദാനം ചെയ്യാം. യജ്ഞത്തിൻ്റെ സാമൂഹ്യ പ്രസക്തി ഇവിടെയാണ്. ഈ ജഗത്തിലെ സമ്പത്തെല്ലാം ആരുടേതാണ് എന്നറിഞ്ഞ്, ആരാണോ ഈ ജഗത്തിൻ്റെ സ്വാമി എന്നറിഞ്ഞ ശേഷം ഇനി നിങ്ങൾ ദാനം കൊടുക്കാൻ തീരുമാനിക്കൂ. എല്ലാ സമ്പത്തിനും അധികാരി ആരാണ്? ഈശ്വരനാണ്. അങ്ങനെയാണെങ്കിൽ ആ സ്വത്ത് നിങ്ങൾക്ക് ദാനം കൊടുക്കാൻ പറ്റുമോ? ഇല്ല. നിങ്ങൾ അതിൽ നിന്ന് നിങ്ങളുടേതാക്കി മാറ്റുന്ന എന്തുണ്ട്? അവിടെയാണ് ഗൃഹസ്ഥാശ്രമത്തിൻ്റെ പ്രസക്തി. ഈ ഗൃഹസ്ഥാശ്രമത്തിൽ മാത്രം നിങ്ങൾക്ക് നിങ്ങളുടേതായ സമ്പത്ത് ആർജിക്കാനുള്ള അവകാശമുണ്ട്. ബ്രഹ്മചാരിക്ക് അതില്ല. ഗൃഹസ്ഥാശ്രമി അതുകൊണ്ടാണ് സാമൂഹ്യ പ്രസക്തിയുള്ള വ്യക്തിയായിട്ട് തീരുന്നത്. നാം ഇവിടെ ദാനം നൽകാൻ വന്നവരോ അതോ ദാനം സ്വീകരിക്കാൻ എത്തിയവരോ എന്നുള്ള നിർണയം സത്യത്തിൽ പൂർവജന്മാർജിതമായ കർമ്മത്തിൽ നിന്ന് ഉണ്ടാകുന്ന കർമ്മഫലാനുസൃതമായ ഒരു ചിന്തയുടെ ഫലമാണ്. ഇവിടെ വന്നു നമ്മൾ ദാനം കൊടുക്കാൻ തീരുമാനിച്ചു, ആരെങ്കിലും വാങ്ങിക്കാൻ തയ്യാറാവണ്ടേ? ഇനി പലര് ദാനം നൽകുന്നവരുണ്ട്, ഇത് വാങ്ങിക്കുന്നവരുണ്ട്. ഇതിൽ നൽകുന്നവരാണോ ഈശ്വരൻ്റെ പ്രതീകം അതോ വാങ്ങുന്നവരാണോ ഈശ്വരൻ്റെ പ്രതീകം? മഹർഷി, നമുക്കിതിന് ഉത്തമമായ ഉദാഹരണങ്ങൾ ഇന്നും ഭൂമുഖത്ത് ഒത്തിരി പേര് ജീവിച്ചിരിപ്പുണ്ട്. ഒരിക്കൽ വിവേകാനന്ദൻ്റെ അടുത്ത് വളരെ സമ്പന്ന അതിസമ്പന്നയായ ഒരാൾ അമേരിക്കയിൽ അദ്ദേഹത്തെ സമീപിച്ചിട്ട് അവരുടെ സ്വത്തെല്ലാം അദ്ദേഹത്തിന് ദാനം കൊടുക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ ഈ സ്ത്രീയുടെ മനസ്സിലുണ്ട്, ഈ സന്യാസിയുടെ കയ്യിൽ അഞ്ച് പൈസയില്ല, ഇദ്ദേഹം എന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നത് ഈ പണത്തിന്, എൻ്റെ കയ്യിൽ ഇഷ്ടം പോലെ പണമുണ്ട്, ഞാനിത് ഇദ്ദേഹത്തിന് കൊടുത്താൽ ഇദ്ദേഹം അങ്ങ് സന്തുഷ്ടനാവട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ വിവേകാനന്ദൻ അവരോട് പറഞ്ഞു, നോക്കൂ, നിങ്ങൾ നൽകുന്ന ദാനം സ്വീകരിക്കുന്നതിലൂടെ ഞാൻ നിങ്ങളോട് വലിയൊരു കാരുണ്യം കാണിക്കേണ്ടതുണ്ട്. ഇത് സ്വീകരിക്കുക എന്ന് പറയുന്ന കാരുണ്യം, ആ കാരുണ്യം നിങ്ങൾക്ക് ഈശ്വരീയമായി ലഭിക്കുന്നതാണ് എന്ന് ഞാൻ കരുതുന്നില്ല. അതുകൊണ്ട് എനിക്ക് ഈ സമ്പത്ത് ഇപ്പോൾ ആവശ്യമില്ല എന്ന് പറഞ്ഞു.
ആ കാലമൊക്കെ കഴിഞ്ഞ് എത്രയോ കാലത്തിന് ശേഷം നമ്മൾ എൺപതുകളിലും തൊണ്ണൂറുകളിലുമായി ഭാരതത്തിൽ മജീഷ്യൻ അല്ലെങ്കിൽ മനുഷ്യ ദൈവം എന്നൊക്കെ വിളിച്ച് കളിയാക്കപ്പെട്ട സത്യസായി പ്രസ്ഥാനം കടന്നു വന്നു. അദ്ദേഹത്തിൻ്റെ മുന്നിൽ മൂന്ന് കൊല്ലമോ നാല് കൊല്ലമോ ഒരു വ്യക്തി നാനൂറ് കോടി രൂപയുടെ ഒരു ചെക്കുമായി കാത്തിരുന്നു, ഡേറ്റ് ഇടാതെ. അദ്ദേഹം സ്വീകരിച്ചില്ല. അപ്പോൾ ദാനം വാങ്ങിക്കുന്ന ആള് സ്വീകരിക്കാനില്ലാതെ നിങ്ങൾക്ക് എവിടെ ദാനം ചെയ്യാൻ സാധിക്കും? നിങ്ങൾക്ക് ഇഷ്ടമുള്ള എല്ലാവർക്കും, പാവങ്ങളെ സഹായിക്കുന്നത് വേറെ, ദാനം വേറെ. ഇപ്പോൾ കട തുറന്ന് വെച്ചിരിക്കുന്ന പോലെ നമ്മൾ പണവുമായിട്ട് വെളിയിലിരുന്ന് നിങ്ങൾക്ക് ആർക്കൊക്കെ പൈസയ്ക്ക് ആവശ്യമുണ്ട് എന്നാ കൊടുക്കാനുണ്ടെന്ന് പറഞ്ഞാൽ ക്യൂവിൽ നിന്ന് പണം വാങ്ങാൻ ആളുകൾ കാണും. അത് ദാനമാണോ? അത് ദാനമല്ല. ദാനം എന്ന് പറയുമ്പോൾ അതിൽ ത്യാഗം വേണം. ഇത് വാങ്ങുന്ന ആളും ഇത് കൊടുക്കുന്ന ആളും അതേ മാനസിക നിലയോടുകൂടിയായിരിക്കണം അത് സ്വീകരിക്കുകയും അത് കൊടുക്കുകയും ചെയ്യുന്നത്. ഇതെൻ്റേതല്ല എന്നുള്ള ഭാവം. ത്യാഗേനൈകേ അമൃതത്വമാനശു. അത്ര എളുപ്പമല്ല അത്. വാങ്ങുന്ന ആളിനും കൊടുക്കുന്ന ആളിനും ഒരേ അഭിമാനം ഉണ്ടാകുക. ഞാൻ ഈ ധനം വാങ്ങിച്ചു, ആ വാങ്ങിച്ചു, ഈ ധനം കൊടുത്തു, ആ കൊടുത്തു. വാങ്ങുന്നവൻ എങ്ങനെയാ ഇന്ന് വാങ്ങുന്നേ? കൊടുക്കുന്നവൻ ഇന്ന് എങ്ങനെയാ കൊടുക്കുക? ഒരാൾക്കോ നൂറ് പേർക്കോ നിങ്ങൾക്ക് പണം കൊടുക്കാം. പക്ഷെ ആ കൊടുക്കുമ്പോൾ ആ നൂറ് പേർക്കും കൊടു വേണ്ട വിധമാണോ ആ ദാനം എത്തുന്നത് എന്ന് നിങ്ങളെങ്ങനെ മനസ്സിലാക്കും? നിങ്ങളുടെ ധനമല്ല ഇത്. ഈ പ്രപഞ്ചത്തിലുള്ളതൊന്നും നിങ്ങളുടേതല്ല. നിങ്ങളുടേതെന്ന് നിങ്ങൾ ധരിക്കുന്നതൊന്നും നിങ്ങളുടേതല്ല. നൂറ് വർഷം യജ്ഞാനുഷ്ഠാനത്തോടെ ഈ ഭൂമിയിൽ ജീവിക്കുക, യജ്ഞഭാവത്തിൽ നിങ്ങൾ ദാനം ചെയ്തുകൊണ്ടേയിരിക്കുക, അത് സ്വീകരിച്ചു കൊണ്ടേയിരിക്കുക. ഉത്തമ ഉദാഹരണമുണ്ട്. നാം ശ്വസിക്കുന്നു. ശ്വസിച്ച ശേഷം നാം വെളിയിലേക്ക് വിടുന്ന ഏത് വാതകവും, പേരുള്ള ഏത് വാതകവും എടുത്തോളൂ, അതിനെ കാർബൺ ഡൈ ഓക്സൈഡ് എന്നൊക്കെ ആധുനിക കാലത്ത് നമ്മൾ വിളിക്കുന്നു. അത് ഇംഗ്ലീഷുകാരിട്ട പേരാ. നമ്മൾ ഉച്ഛ്വസിക്കുന്ന വായു എന്ന് മാത്രം വിചാരിക്കുക. ഇതിനെ അമൃത് പോലെ വലിച്ചെടുക്കുന്നത് ആരാണ്?
വൃക്ഷങ്ങളാണ്, സസ്യലതാദികളാണ്, ഇല്ലേ? അവരുടെ അമൃതാണ് നമ്മുടെ ഉച്ഛ്വാസ വായു. അവർ നമുക്ക് തരുന്നതോ ഓക്സിജനാണ്. പക്ഷെ അവരും ശ്വസിക്കുന്നുണ്ട്. അവർ ശ്വസിച്ചിട്ട് എന്താ വിടുന്നത്? കാർബൺ, ഈ പറഞ്ഞ ഓക്സിജൻ അല്ല, കാർബൺ ഡയോക്സൈഡ് തന്നെയാണ് വിടുന്നത്. അത് സൂര്യപ്രകാശമുള്ളപ്പോൾ ആ സൂര്യപ്രകാശത്തിൽ സ്വീകരിക്കുന്ന കാർബൺ ഡയോക്സൈഡ് മാത്രമേ ഓക്സിജനായിട്ട് അതിന് വെളിയിൽ തരുന്നുള്ളൂ. അല്ലാതെ അതിന് ശ്വസന പ്രക്രിയ ഉണ്ടെങ്കിൽ, ഏതെങ്കിലും വസ്തുവിന് ശ്വസന പ്രക്രിയ ഉണ്ടെങ്കിൽ ആ ശ്വസന പ്രക്രിയയുടെ ഭാഗമായിട്ട് ബാലൻസ് വരുന്നത് കാർബൺ ഡയോക്സൈഡ് തന്നെയായിരിക്കും അതിലും. അതിൽ ഇത് നമ്മൾ നൽകുന്നു എന്ന് തെറ്റിദ്ധരിച്ചാലോ? ചെടി വിചാരിക്കുകയാണ് ഞങ്ങൾ തരുന്ന ഓക്സിജൻ കൊണ്ടാണ് ഭൂമിയിൽ മനുഷ്യർ ജീവിക്കുന്നത് എന്ന് ചിന്തിച്ചാലോ? ഇല്ല. ഈ പാരസ്പര്യമാണ് യജ്ഞത്തിൻ്റെ അടിസ്ഥാനം. യജ, ദേവപൂജ, സംഗതീകരണം, ദാനം. ഇതിൻ്റെ അടിസ്ഥാനം ഗൃഹസ്ഥാശ്രമമാണ്. ഈ ഗൃഹസ്ഥാശ്രമത്തിലാണ് യജ്ഞത്തിനുള്ള വിധി. ബ്രഹ്മചാരിയും ഗൃഹസ്ഥാശ്രമിയും വാനപ്രസ്ഥിയും സന്യാസിയും, നാലാശ്രമങ്ങൾ എടുക്കുക. ബ്രഹ്മചാരിക്ക് ദൈനംദിനമുള്ള യജ്ഞം ചെയ്യാൻ മാത്രമേ അധികാരമുള്ളൂ. അഗ്നിഹോത്രം മാത്രം ചെയ്യാനുള്ള അധികാരമുള്ളൂ. ബാക്കിയുള്ള യജ്ഞങ്ങളിൽ നിന്നെല്ലാം അവൻ ഭിന്നനാണ്. ഗൃഹസ്ഥാശ്രമിക്ക് സകല യജ്ഞങ്ങളും ചെയ്യാം, യാഗ യജ്ഞാദികൾ മുഴുവൻ ചെയ്യാം. വാനപ്രസ്ഥി വീണ്ടും അഗ്നിഹോത്രത്തിലേക്ക് മാത്രം ചുരുങ്ങുന്നു. സന്യാസി യജ്ഞം ചെയ്യാൻ പാടില്ല, ചെയ്യാറില്ല. ഇവിടെയാണ് യജ് ദേവപൂജ സംഗതീകരണ ദാനം എന്നതിൻ്റെ പ്രാമുഖ്യം. ഗൃഹസ്ഥാശ്രമി മറ്റു മൂന്നാശ്രമങ്ങളിലേക്കും ദാനം നൽകേണ്ടവനാണ്. ദാനം മറ്റു മൂന്നാശ്രമങ്ങൾക്കും ദാനം നൽകുമ്പോൾ ആ ആശ്രമങ്ങൾക്കെല്ലാം ദാനം നൽകുന്നവനാണ് ഞാൻ എന്നൊരു തോന്നൽ ഗൃഹസ്ഥാശ്രമിക്കുണ്ടായാൽ അയാളുടെ സകല ഐശ്വര്യങ്ങളും നഷ്ടപ്പെടുന്നു. ഇതാണ് ലളിതമായ ഈ നൂറ് കരങ്ങളെ പോറ്റുന്നതിൻ്റെ രഹസ്യം. ഒരു നിമിഷം ഈ ഗൃഹസ്ഥാശ്രമി വിചാരിക്കുകയാണ്, ഞാനിവിടെ കഷ്ടപ്പെടുന്നതുകൊണ്ടാണ് ഈ സന്യാസി ഇങ്ങനെ കഴിയുന്നത്, വാനപ്രസ്ഥി ഇങ്ങനെ കഴിയുന്നത്, ഈ ബ്രഹ്മചാരി ഇങ്ങനെ കഴിയുന്നത് എന്ന്. ഹേയ് മനുഷ്യ, നീ നിന്റെ ബ്രഹ്മചര്യാശ്രമത്തിൽ ആർജിച്ചതൊക്കെ നിന്റെ ഗാർഹസ്ഥ്യത്തിൻ്റെ പങ്കാ പങ്കാണ്. ഈ ഗാർഹസ്ഥ്യത്തിൻ്റെ പങ്ക് പറ്റിയാണ് നീ ബ്രഹ്മചര്യം പൂർത്തിയാക്കിയത്.
എന്നത് സത്യമാണെങ്കിലും ശ്രേഷ്ഠമായ ബ്രഹ്മചര്യം പാലിച്ചുകൊണ്ടാണ് നിനക്ക് ശ്രേഷ്ഠമായ ഗൃഹസ്ഥാശ്രമത്തെ പാലിക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് ഇതിൽ ആര് വലുത് ആര് ചെറുത് എന്നുള്ള ഭാവമില്ല. പക്ഷേ ജ്യേഷ്ഠാശ്രമികൾ ഗൃഹസ്ഥാശ്രമികൾ തന്നെയാണ്. കാരണം അവർക്ക് അങ്ങനെ ഒരു ചിന്ത വന്ന് വരാനുള്ള സാധ്യതയുണ്ടെങ്കിൽ തന്നെ ആ സാധ്യതയെ ഇല്ലാതാക്കാൻ മറ്റു മൂന്ന് ആശ്രമങ്ങൾക്ക് കഴിയും. ഗൃഹസ്ഥാശ്രമി അങ്ങനെ ഹുങ്കോടെ കൊടുക്കും. സ്വീകരിക്കുന്നവൻ അതുണ്ടാകാമോ? സ്വീകരിക്കുന്നവൻ അതുണ്ടാകാനേ പാടില്ല. ശ്രേഷ്ഠനായ ബ്രഹ്മചാരിക്ക്, ശ്രേഷ്ഠനായ ഗൃഹസ്ഥാശ്രമിക്ക് ഈ ചിന്തകൾ ഉണ്ടാകുമോ? ഉണ്ടാകില്ല. അതുകൊണ്ട് ചതുരാശ്രമങ്ങളിൽ ദാനം ചെയ്യാൻ ഗൃഹസ്ഥാശ്രമിക്ക് മാത്രം അധികാരം നൽകി. മറ്റു മൂന്ന് ആശ്രമങ്ങൾക്കും ദാനം വാങ്ങാൻ മാത്രമേ അധികാരമുള്ളൂ. ഒരു കരം കൊണ്ട് നൂറ് കരങ്ങളെ പോറ്റുന്നതിൻ്റെ രഹസ്യം ഇതുമാത്രമാണ്. പഞ്ചമഹായജ്ഞത്തിൻ്റെ പൊരുളും ഇതുതന്നെ. ബ്രഹ്മചാരിയും വാനപ്രസ്ഥിയും സന്യാസിയും കാമ്യകർമ്മങ്ങളൊന്നും അനുഷ്ഠിക്കാനേ പാടില്ല. അതെല്ലാം ഗൃഹസ്ഥാശ്രമി മാത്രം ചെയ്യേണ്ടതാണ്. ആധുനിക കാലത്ത് പഞ്ചമഹായജ്ഞത്തെക്കുറിച്ച് ഈ വിധ നിർണയം നമുക്ക് പറഞ്ഞു നൽകിയത് മഹർഷി ദയാനന്ദ സരസ്വതിയാണ്. ഇന്നത്തെ പ്രതിജ്ഞ ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത പ്രഭാഷണം നടത്തേണ്ട ആൾ എത്തിയിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല, അപ്പുറത്തുണ്ടോ എന്ന് അറിയത്തില്ല. എന്തായാലും അതിന് ശേഷമുള്ള പ്ര പ്രഭാഷക ഇവിടെ എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഞാൻ ഒരു നോക്കിയിട്ട് ഇതിന് ശേഷം നമുക്കത് തുടങ്ങാം. ഈ പ്രതിജ്ഞ ഇവിടെ അവസാനിപ്പിക്കുന്നു. നമസ്തേ.